ആളുകളിൽ കൂടുതലായി കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് ആയിട്ടുള്ളത്?
ആർ എഫ് എ എന്ന് പറയുന്ന ചികിത്സാ രീതിയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, രണ്ടാമത്തെ കാര്യം, ആർ എഫ് എയിൽ സർജറിക്കുള്ളതുപോലെ വലിയ മുറിവുകളില്ല.
ഹലോ എവ്രി വൺ, നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് വെരിക്കോസ് വെയിൻ്റെ മാനേജ്മെൻറ്റായ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ അഥവാ ആർ എഫ് എ എന്നൊരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡിനെ പറ്റിയാണ്. ഇന്ന് നമുക്ക് റിസോഴ്സ് പേഴ്സണായി ഇവിടെ എത്തിയിരിക്കുന്നത് ലിറ്റിൽ ലൂർദ്സ് മിഷൻ ഹോസ്പിറ്റലിലെ ജനറൽ സർജൻ ഡോക്ടർ ഫസൽ ഇസ്മയിലാണ്. Welcome doctor. Doctor, ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഒക്കെ അനുസരിച്ച് ആളുകളിൽ കൂടുതലായി കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് ആയിട്ടുള്ളത്?
വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് നമ്മൾ നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന ഒരു രോഗമാണ്. പുരുഷന്മാരിലും സ്ത്രീകളിലും ഒരുപോലെ കാണപ്പെടുന്നുണ്ട്. അപ്പം ഇതിൻ്റെ രോഗത്തിൻ്റെ പല സ്റ്റേജുകളെ പറ്റി ഞാൻ അധികമായി സംസാരിക്കുന്നില്ല. ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ചികിത്സകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ജീവിതശൈലിയിലുള്ള മാറ്റം, രണ്ട് മരുന്നുകൾ ഉപയോഗിച്ചുള്ള ചികിത്സ, മൂന്ന് ഓപ്പറേഷൻ മുഖേനയുള്ള ചികിത്സ, നാല് ഓപ്പറേഷന് പകരമുള്ള മിനിമൽ ആക്സസ് ട്രീറ്റ്മെൻറ്റുകൾ. അതിൽ സ്ക്ലീറോതെറാപ്പി ഉണ്ട്, ലേസർ തെറാപ്പി ഉണ്ട്, റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ഉണ്ട്, നൂതനമായ ഗ്ലൂ ഉപയോഗിച്ചുള്ള ചികിത്സകളുണ്ട്. അതിലേറ്റവും അധികം പ്രചുരപ്രചാരം നേടുന്ന ഒരു ചികിത്സാ രീതിയാണ് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ അഥവാ R F A.
Okay doctor, അപ്പോൾ മറ്റ് ട്രീറ്റ്മെൻറ്റുകളിൽ നിന്നും ഈ ആർ എഫ് എ വ്യത്യസ്തമാക്കുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് doctor?
R F A എന്ന് പറയുന്ന ചികിത്സാ രീതിയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, നമ്മൾ സർജറി ചെയ്യുമ്പോഴേക്കും പ്രധാനമായിട്ടും രോഗിക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അഥവാ വേദന, അതുപോലെ കൂടുതൽ ദിവസങ്ങൾ ഹോസ്പിറ്റൽ സ്റ്റേ തുടങ്ങിയവ ആർ എഫ് എയിൽ ഒഴിവാക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, ആർ എഫ് എയിൽ സർജറിക്കുള്ളതുപോലെ വലിയ മുറിവുകളില്ല. ഒരു ചെറിയ ഒരു നീഡിൽ കടത്തിവിടുന്ന ഒരു ചെറിയ മുറിവ് മാത്രമാണ് ആർ എഫ് എയിൽ ഉണ്ടാകുന്നത്.
ഓക്കെ
ആർ എഫ് എ നമുക്ക് അനസ്തേഷ്യ ഇല്ലാതെയും ചെയ്യാൻ പറ്റുന്ന ഒരു ചികിത്സാ രീതി ആയതുകൊണ്ട് തന്നെ ആശുപത്രിവാസം ആവശ്യമായി വരുന്നില്ല.
ഓക്കെ ഡോക്ടർ, ഈ ആർ എഫ് എയുടെ പ്രൊസീജിയറിനെ പറ്റി ഞങ്ങൾക്കൊരു ചെറിയ ഐഡിയ തരാമോ?
ആർ എഫ് എ ചികിത്സ വളരെ സിമ്പിളായിട്ടുള്ളൊരു ചികിത്സാ രീതിയാണ്. നമ്മളൊരു രോഗിയെ ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ കിടത്തിയ ശേഷം രോഗിയുടെ വരിക്കോസ് വെയിൻ ബാധിച്ചിട്ടുള്ള ആ ഞരമ്പ് അഥവാ വെയിൻ ഡോപ്ലർ എന്ന് പറയുന്ന ഒരു സ്കാൻ മെഷീൻ്റെ സഹായത്തോടു കൂടി കണ്ടെത്തുകയും ആ ഡോപ്ലറിൻ്റെ സഹായത്തോടു കൂടി തന്നെ ചെറിയൊരു നീഡിൽ ഈ ഞരമ്പിലേക്ക് കടത്തിവിടുകയും ആ നീഡിൽ ഉണ്ടാക്കുന്ന സുഷിരത്തിൽ കൂടി റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ഉപയോഗിക്കുന്ന കത്തീറ്റർ നമ്മളിതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നു.
ഓക്കെ
കത്തീറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്ത ശേഷം റേഡിയോ ഫ്രീക്വൻസി അബ്ലേറ്ററിൻ്റെ സഹായത്തോടു കൂടി ഈ ഞരമ്പുകളെ നമ്മൾ കരിച്ചു വിടുകയാണ് ചെയ്യുന്നത്.
ഓക്കെ ഡോക്ടർ, അപ്പോൾ ഈ ഒരു സർജറി കഴിഞ്ഞ് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് വേദന ഉണ്ടാകില്ല, പേഷ്യൻ്റ് ആശുപത്രിയിൽ കിടക്കേണ്ടി വരുന്നില്ല, പേഷ്യൻറ്റിന് നടന്ന് തന്നെ വീട്ടിൽ പോകാൻ പറ്റും, റെസ്റ്റിൻ്റെ ആവശ്യമില്ല.
ഓക്കെ
ഒരു ആദ്യത്തെ മൂന്ന് ദിവസത്തേക്കിന് കംപ്രഷൻ ബാൻഡേജ് ഓപ്പറേഷൻ ചെയ്ത ആ കാലിൽ നമ്മൾ ചുറ്റുകയുണ്ടാവും. മൂന്നാം ദിവസമാണ് നമ്മൾ ഈ കംപ്രഷൻ ബാൻഡേജ് അഴിക്കുന്നത്. അതിനുശേഷം ഒരു പത്ത് ദിവസത്തേക്കിന് സ്ഥിരമായി കംപ്രഷൻ ബാൻഡേജ് മുട്ട് വരെ ചുറ്റേണ്ട ആവശ്യമുണ്ട്. പേഷ്യൻറ്റിന് വളരെ അപൂർവമായിട്ട് മുറിവിൽ നിന്ന് ചിലപ്പോൾ വെള്ളം പോലെ വന്നേക്കാം, അതുപോലെ തന്നെ ഞരമ്പുകൾ തടിച്ച് കിടന്നേക്കാം. പക്ഷേ ഇതൊക്കെ താൽക്കാലികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. വേദന താരതമ്യേന ചെറിയ വേദന മാത്രമാണ് അനുഭവപ്പെടുന്നത്.
ഡോക്ടർ, ഈ ചെറിയൊരു വേദനയാണ് അനുഭവപ്പെടുന്നതെന്ന് പറഞ്ഞു. അതല്ലാതെ മറ്റ് സർജറികളെ അപേക്ഷിച്ച് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഈ ഒരു സർജറി കഴിയുമ്പോൾ പേഷ്യന്റ് ഉണ്ടാവാൻ സാധ്യതയുള്ളത്?
റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ താരതമ്യേന സൈഡ് എഫക്റ്റുകൾ കുറഞ്ഞ ഓപ്പറേഷനാണ്. ഇതൊരു മിനിമലി ഇൻവേസീവ് പ്രൊസീജിയറാണ്. നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം തന്നെ രോഗിക്ക് മിനിമം ഹാം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഓക്കെ
ആ ഒരു തത്വത്തിൽ അധിഷ്ഠിതമായി നോക്കുമ്പോഴേക്കും ഓപ്പറേഷനെ അപേക്ഷിച്ച് വളരെ കുറച്ച് മാത്രം ബുദ്ധിമുട്ടാണ് പേഷ്യൻറ്റിന് ഇവിടെ ഉണ്ടാകുന്നത്.
ഓക്കെ
പേഷ്യൻറ്റിന് മാക്സിമം വരാൻ പോകുന്ന ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ആ മുറിവുകൾ വളരെ അപൂർവമായിട്ട് വേണമെങ്കിൽ മുറിവിന് നേരിയ പഴുപ്പ് ബാധിക്കാം. പക്ഷേ അതുപോലും വളരെ അപൂർവമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഓക്കെ ഡോക്ടർ, നമുക്ക് റെസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഈ ഒരു സർജറിക്ക് ശേഷം വരുന്നത്?
അപ്പോൾ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ റെസ്റ്റ് അധികമായി ആവശ്യമായി വരുന്നില്ല. രോഗി സാധാരണഗതിയിൽ എന്തെല്ലാം ജോലികൾ ചെയ്യുന്നുണ്ടോ അതെല്ലാം അയാൾക്ക് ചെയ്യേണ്ടി വരാം.
ഓക്കെ
ബെഡ് ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യമേ ഇവിടെ വരുന്നില്ല.
ഓക്കെ ഓ
രോഗിക്ക് തൊട്ടടുത്ത ദിവസം തന്നെ അയാളുടെ സാധാരണ ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കാവുന്നതാണ്.
ഓക്കെ അപ്പോൾ ഒരു ജോലിക്കാർക്കൊക്കെ ഏറ്റവും വളരെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജോലിക്കാരാണേലും വീട്ടമ്മമാരാണേലും ഈവൻ സ്റ്റുഡൻസ് ആണേലും എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ അവരുടെ സാധാരണ ജോലിയിലേക്ക് തന്നെ തിരിച്ച് കയറാൻ പറ്റുന്നു. അവരുടെ എന്താ പറയുക, അവരുടെ സമയം പാഴാകുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
ഓക്കെ
രണ്ടാമതൊരു അഡ്വാൻറ്റേജ് വെച്ചാൽ ഓപ്പറേഷനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എക്സ്പെൻസും താരതമ്യേന കുറവാണ്.
വളരെ കുറവാണ്. ഓക്കെ ഡോക്ടർ, അപ്പോൾ അതിൻ്റെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? റിവ്യൂ?
ഫോളോ അപ്പ് എന്ന് പറയുമ്പോഴേക്കും നമ്മളിതൊരു ഒ പി പ്രൊസീജിയറായിട്ടാണ് നമ്മുടെ ആശുപത്രിയിൽ ചെയ്യുന്നത്. വളരെ നേരിയ വേദന ഉണ്ടാകത്തുള്ളൂ. പേഷ്യൻ്റ് നേരിയ വേദന പോലും സഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളിൽ നമ്മൾ ചെറിയ അനസ്തേഷ്യ കൊടുക്കാറുണ്ട്.
Okay
അങ്ങനെ അനസ്തേഷ്യ കൊടുക്കുന്നവരിൽ ഒരു ദിവസത്തെ അഡ്മിഷൻ നമ്മൾ പറയാറുണ്ട്. അല്ലാത്ത രോഗികളെ ഓപ്പറേഷൻ ചെയ്ത അന്ന്, റേഡിയോ ഫ്രീക്വൻസി ഓപ്പറേഷൻ ചെയ്ത അന്ന് തന്നെ നമ്മൾ ഡിസ്ചാർജ് ചെയ്യും. മൂന്നാം ദിവസം ഒരു റിവ്യൂ, പിന്നെ പത്ത് ദിവസത്തിന് ശേഷം രണ്ടാമത്തെ റിവ്യൂ, ഇത് മാത്രമാണ് ഉണ്ടാകുന്നത്. വരിക്കോസ് അൾസറുകൾ വരുന്ന പേഷ്യൻറ്റിന് ഈ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷന് ശേഷം അൾസറുകൾ ഉണങ്ങാൻ മൂന്ന് മാസം വരെ എടുത്തേക്കാം.
ഓക്കെ
ഒരു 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 ദിവസമോ രണ്ട് ദിവസം കൊണ്ടോ അൾസറുകൾ ഉണങ്ങത്തില്ല, മൂന്ന് മാസം വരെ എടുത്തേക്കാം.
okay thank you doctor.
Thank you.